പ്രതിരോധ സഹകരണത്തിൽ ഇന്ത്യയ്ക്കൊപ്പം കൈകോർത്ത് അമേരിക്ക. അടുത്ത 10 വർഷം സുരക്ഷിതം. ഇൻഡോ പസഫിക് മേഖലയിലുടനീളം ചൈനയുടെ വർദ്ധിച്ചുവരുന്ന സ്വാധീനത്തെ പ്രതിരോധിക്കുകയാണ് ലക്ഷ്യം. പ്രതിരോധ സഹകരണം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യയും യുഎസും തമ്മിൽ ദീർഘകാല പ്രതിരോധ സഹകരണ കരാറിൽ ഒപ്പുവെച്ചു. US പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് കരാറിൽ ഒപ്പുവെച്ചത്. സാങ്കേതിക സഹകരണം, ഏകോപനം, വിവരങ്ങൾ പങ്കുവയ്ക്കൽ എന്നിവയിൽ സഹകരണം ഉറപ്പുവരുത്തുന്ന 10 വർഷത്തേക്കുള്ള പ്രതിരോധ സഹകരണ ചട്ടക്കൂടിനാണ് ഇരുവരും ഒപ്പുവെച്ചത്. ക്വാലാലംപൂരിൽ നടക്കുന്ന ആസിയാൻ പ്രതിരോധ മന്ത്രിമാരുടെ യോഗത്തിൽ പങ്കെടുക്കുന്നതിനിടെയാണ് ഇരു രാജ്യങ്ങളും കരാറിൽ ഒപ്പുവെച്ചത്. ലോജിസ്റ്റിക് സൗകര്യങ്ങൾ ഉറപ്പുവരുത്തൽ, പ്രതിരോധ ഉപകരണങ്ങളുടെ സംയുക്ത നിർമ്മാണം, സാങ്കേതിക വിദ്യ കൈമാറ്റം എന്നീ കാര്യങ്ങളും കരാറിൽ ഉൾപ്പെടുന്നുണ്ട്. സൈനിക സഹകരണം ആഴത്തിലാക്കുകയും പരസ്പരം താവളങ്ങൾ, ലോജിസ്റ്റിക്സ്, അറ്റകുറ്റപ്പണി സൗകര്യങ്ങൾ എന്നിവ തടസ്സമില്ലാതെ ഉപയോഗിക്കാൻ സഹായിക്കുകയും ചെയ്യും. ഇന്ത്യയുമായുള്ള പ്രതിരോധ സഹകരണം മുൻപൊരിക്കലും ഇത്രത്തോളം ശക്തമായിരുന്നില്ലെന്ന് പീറ്റ് ഹെഗ്സെത്ത് പിന്നീട് ട്വീറ്റ് ചെയ്തു. 10 വർഷത്തെ US India പ്രതിരോധ ചട്ടക്കൂടിൽ ഒപ്പുവെക്കുന്നതിനായി താൻ രാജ്നാഥ് സിംഗിനെ കണ്ടു. പ്രാദേശിക സ്ഥിരതയ്ക്കും പ്രതിരോധത്തിനും അടിത്തറയായ നമ്മുടെ പ്രതിരോധ പങ്കാളിത്തത്തെ ഇത് മുന്നോട്ട് കൊണ്ടുപോകും. തങ്ങൾ ഏകോപനം, വിവരങ്ങൾ പങ്കുവയ്ക്കൽ, സാങ്കേതിക സഹകരണം എന്നിവ വർദ്ധിപ്പിക്കുകയാണ്. നമ്മുടെ പ്രതിരോധ ബന്ധം മുൻപൊരിക്കലും ഇത്ര ശക്തമായിരുന്നില്ല എന്നും പീറ്റ് ഹെഗ്സെത്ത് പോസ്റ്റിൽ പറയുന്നു. കൂടാതെ ഡ്രോണുകളിലും AI അധിഷ്ഠിത യുദ്ധതന്ത്രങ്ങളിലുമുള്ള സംയുക്ത ഗവേഷണം, വികസനം എന്നിവയും ഉറപ്പുവരുത്തും. തദ്ദേശീയ പ്രതിരോധ ഉൽപാദനം, ആധുനികവൽക്കരണം എന്നിവയ്ക്ക് നിർണായകമായ നൂതന പ്രതിരോധ സാങ്കേതിക വിദ്യകൾ സ്വായത്തമാക്കാൻ കരാർ ഇന്ത്യയെ സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. മാത്രമല്ല, പ്രാദേശിക സ്ഥിരത ഉറപ്പാക്കുന്ന ശക്തിയായും സമുദ്ര സഹകരണത്തിന് മുൻഗണനയുള്ള പങ്കാളിയായും ഈ കരാറിലൂടെ ഇന്ത്യ മാറുകയും ചെയ്തു. ഇന്ത്യയും യുഎസും തമ്മിലുള്ള വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെയാണ് പുതിയ പ്രതിരോധ കരാർ എന്നതാണ് ശ്രദ്ധേയം. രാജ്നാഥ് സിംഗും ഹെഗ്സെത്തും നേരിട്ട് കാണുന്നത് ഇതാദ്യമാണെന്നതും ശ്രദ്ധേയമാണ്. ഈ മാസം ആദ്യം രാജ്നാഥ് സിംഗ് വാഷിംഗ്ടൺ സന്ദർശിക്കാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് US തീരുവ ഏർപ്പെടുത്തിയതിനെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷങ്ങൾ കാരണം സന്ദർശനം റദ്ദാക്കുകയായിരുന്നു. നമ്മുടെ ഉഭയകക്ഷി ബന്ധങ്ങളുടെ ഒരു പ്രധാന സ്തംഭമായി പ്രതിരോധം തുടരും. സ്വതന്ത്രവും നിയമാധിഷ്ഠിതവുമായ ഒരു ഇൻഡോ പസഫിക് മേഖല ഉറപ്പാക്കുന്നതിന് ഇരു രാജ്യങ്ങളുടെയും പങ്കാളിത്തം നിർണായകമാണെന്ന് രാജ്നാഥ് സിംഗ് അഭിപ്രായപ്പെട്ടു. അതിനിടെ ഈ കരാർ നമ്മുടെ പ്രതിരോധ പങ്കാളിത്തത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നുവെന്നും ഇത് പ്രാദേശിക സ്ഥിരതയ്ക്കും പ്രതിരോധത്തിനുമുള്ള പ്രധാന ഘടകമാണെന്നും പീറ്റ് ഹെഗ്സെത്ത് പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഏകോപനം, വിവരങ്ങൾ പങ്കിടൽ, സാങ്കേതിക സഹകരണം എന്നിവ മെച്ചപ്പെടുത്തുകയാണ് ലക്ഷ്യം. തങ്ങളുടെ പ്രതിരോധ ബന്ധങ്ങൾ മുൻപൊരിക്കലും ഇത്രയധികം ശക്തമായിട്ടില്ല എന്നും പീറ്റ് ഹെഗ്സെത്ത് പറഞ്ഞു. ഇൻഡോ പസഫിക് മേഖലയിലുടനീളം ചൈനയുടെ വർദ്ധിച്ചുവരുന്ന സ്വാധീനത്തെ പ്രതിരോധിക്കുന്നതിനുള്ള ഒരു സുപ്രധാന നീക്കമായാണ് ഈ കരാറിനെ കാണുന്നത്. കരാറിൽ ഒപ്പുവെച്ചതോടെ ഇന്ത്യക്കൊപ്പം നിന്ന് ചൈനയെ വിരട്ടാൻ ഇനി അമേരിക്കയ്ക്ക് സാധിക്കും. വ്യാപാരവുമായി ബന്ധപ്പെട്ട ശത്രുക്കൾക്കിടയിലും ഈ പങ്ക് നിലനിൽക്കാൻ സാധ്യതയുണ്ട്.
തായ്വാനിലും ദക്ഷിണ ചൈന കടലിലും ബീജിംഗിന്റെ നാവിക പ്രവർത്തനത്തെക്കുറിച്ച് ചൈനീസ് പ്രതിരോധ മന്ത്രി ഡോങ് ജുനുമായുള്ള ചർച്ചയിൽ ഹെഗ്സെത്ത് നേരത്തെ ഗുരുതരമായ ആശങ്കകൾ പ്രകടിപ്പിച്ചിരുന്നു. മേഖലയിലെ US സുരക്ഷാ പങ്കാളികളിൽ അതിന്റെ സ്വാധീനം ചൂണ്ടിക്കാട്ടി. ഒക്ടോബർ 27-ന് വിദേശകാര്യമന്ത്രി S Jaishankar US state secretary Marco റൂബിയോയെ സന്ദർശിച്ചതിന് തൊട്ടുപിന്നാലെയാണ് കൂടിക്കാഴ്ച. ഇരു നേതാക്കളും ഉഭയകക്ഷി ബന്ധങ്ങൾ, പ്രാദേശിക വികസനങ്ങൾ, ആഗോള വെല്ലുവിളികൾ എന്നിവയുൾപ്പെടെ നിരവധി വിഷയങ്ങൾ ചർച്ച ചെയ്തു. ഇത് ന്യൂഡൽഹിയും വാഷിംഗ്ടണും തമ്മിലുള്ള നയതന്ത്രപരവും തന്ത്രപരവുമായ ഇടപെടൽ ഒന്നിലധികം മേഖലകളിൽ തുടരുമെന്ന് അടയാളപ്പെടുത്തുന്നതാണ്. News desk, Keralakaumudi.